അച്ഛൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് അക്ഷരങ്ങൾ മാത്രമുള്ള വോട്ടർമാർ, 70ഉം 80ഉം പിന്നിട്ട കന്നി വോട്ടർമാർ, ഒന്നിലേറെ ബൂത്തുകളിൽ വോട്ടവകാശമുള്ളവർ, വീട്ടു നമ്പറിൻ്റെ സ്ഥാനത്ത് 0 എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നവർ. ഒരു മണിക്കൂറിലേറെ നീണ്ടുനിന്ന കഴിഞ്ഞ ദിവസത്തെ Rahul Gandhi യുടെ വാർത്താ സമ്മേളനം സാധാരണ മട്ടിലുള്ള ഒന്നായിരുന്നില്ല. കണക്കുകളും വാദങ്ങളും ഒരു പ്രസന്റേഷനായി മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ അവതരിപ്പിക്കുകയായിരുന്നു. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, വോട്ടർ പട്ടികയുടെ ഡേറ്റ ആവശ്യപ്പെട്ടിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയത് ഹാർഡ് കോപ്പി ആയിട്ടാണ് എന്നതായിരുന്നു. വലിയൊരു കെട്ട് പേപ്പറുകളുടെ ചിത്രം ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ ഇത് പറയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡേറ്റ തന്നിരുന്നെങ്കിൽ വിവരങ്ങൾ മനസ്സിലാക്കാൻ നിമിഷങ്ങൾ മാത്രം മതിയായിരുന്നു. ഈ പേപ്പർ കെട്ടിൽ നിന്ന് എന്തൊക്കെ കൃത്രിമത്വങ്ങളാണ് നടന്നിരിക്കുന്നതെന്ന് കണ്ടെത്താൻ വളരെ ക്ഷമാപൂർവമുള്ള പരിശ്രമം വേണ്ടി വന്നുവെന്ന് വ്യക്തം. അതൊരു പഠനത്തിൻ്റെ സൂക്ഷ്മതയുള്ള പ്രവർത്തനമായിരുന്നു. രാജ്യം ഭരിക്കുന്ന BJPയെയും സ്വതന്ത്രമെന്ന് ഭരണഘടനാപരമായി വിശേഷിപ്പിക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെയുമാണ് രാഹുൽ പ്രതിസ്ഥാനത്ത് നിർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഹരിയാന, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുകളിലും വലിയ തോതിൽ കൃത്രിമത്വം നടന്നുവെന്ന് ഉദാഹരണങ്ങളിലൂടെ Rahul Gandhi പറയുന്നു. ബംഗളൂരു സെൻട്രൽ ലോക്സഭാ സീറ്റിലെ മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിലെ വോട്ട് കണക്കുകൾ ഉദ്ധരിച്ചാണ് രാഹുൽ ഇക്കാര്യം വിശദീകരിക്കുന്നത്. വോട്ട് മോഷണം എന്ന വാക്കാണ് രാഹുൽ വാർത്താ സമ്മേളനത്തിൽ ഇതിനായി ഉപയോഗിച്ചിരിക്കുന്നതെന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും തെരഞ്ഞെടുപ്പ് നടന്ന അവസരങ്ങളിൽ രാഹുൽ ഇതേ ആരോപണം ഉയർത്തിയിരുന്നതാണ്. ക്രമക്കേടുകൾ സംബന്ധിച്ചൊരു ലേഖനവും അന്ന് രാഹുൽ എഴുതിയിരുന്നു. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പരാതികൾ ഉയരാൻ തുടങ്ങിയിട്ട് ഏറെക്കാലമായി. വോട്ടിംഗ് മെഷീനിൽ കൃത്രിമത്വം കാണിക്കുന്നുവെന്നതായിരുന്നു പ്രധാന പരാതി. ആ പരാതി പരിഹരിക്കപ്പെടാതെ തുടരുന്നതിനിടെയാണ് പുതിയ ആരോപണം ഉയർന്നത്. ഇതുവരെ ഇല്ലാത്ത വിധത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന സ്വതന്ത്ര സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തിൽ ദുരൂഹതയും സംശയവും ആരോപിച്ചിരിക്കുന്നതും ആ സംശയം ഉയർത്തിയിരിക്കുന്നതും ലോക്സഭാ പ്രതിപക്ഷ നേതാവാണ്. ഇലക്ടറൽ ഡെമോക്രസി അഥവാ തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിൽ കുറ്റമറ്റ വോട്ടർ പട്ടിക എന്നത് ഏറ്റവും അടിസ്ഥാനമാണ്. അത് ഉറപ്പുവരുത്തുന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാജയപ്പെട്ടു എന്നതാണ് Rahul Gandhi ചൂണ്ടിക്കാണിക്കുന്നത്. അതുമാത്രമല്ല, തെറ്റായ വിവരങ്ങൾ ഉൾപ്പെടുത്തി ആ പട്ടികയെ മാനിപ്പുലേറ്റ് ചെയ്തുവെന്നും രാഹുൽ ആരോപിക്കുകയാണ്. അത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഉന്നയിക്കാൻ സാധിക്കുന്നു എന്നതിന് പിന്നിൽ വലിയ അധ്വാനമുണ്ട്, വലിയൊരു എഫർട്ടാണ്. ഒരു യഥാർത്ഥ ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ രാഹുൽ ഒരു ശ്രമം നടത്തിയിരിക്കുന്നു എന്ന് പറയാവുന്ന ഒന്ന്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നരേന്ദ്രമോദിക്കെതിരെ തെരഞ്ഞെടുപ്പ് ചട്ടലംഘന ആരോപണം ഉയർന്നിരുന്നു. പുൽവാമയും സർജിക്കൽ സ്ട്രൈക്കും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിച്ചു എന്നതടക്കമാണ് പ്രധാനമന്ത്രിക്കെതിരെ അന്ന് ആരോപണം ഉയർന്നത്. എന്നാൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ ചട്ടലംഘനം ഉണ്ടായില്ലെന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഇതിലടക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ പ്രതിപക്ഷം ആരോപണങ്ങൾ ഉയർത്തിയെങ്കിലും പരാതികളൊന്നും എങ്ങും എത്തിയില്ല.
മറ്റൊരു പ്രധാന വിഷയം മാധ്യമങ്ങളുടെ മൗനമാണ്. ദേശീയ മാധ്യമങ്ങളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വൻകിട കോർപ്പറേറ്റുകളുടെ ഉടമസ്ഥതയിലുള്ള മാധ്യമങ്ങൾ Rahul Gandhi യുടെ പരിശ്രമത്തിന് വേണ്ടത്ര ശ്രദ്ധയോ പരിഗണനയോ കൊടുത്തില്ല എന്നതാണ് വാസ്തവം. വോട്ടർ പട്ടിക പോലെ പൊതുസമൂഹത്തിന് മുന്നിലുള്ള ഒരു ഡോക്യുമെന്റിൽ ഉണ്ടാകുന്ന പിഴവുകൾ സാധാരണ മട്ടിലുള്ള ഒരു അന്വേഷണത്തിലൂടെ തെളിയിക്കാൻ എല്ലാ സൗകര്യങ്ങളുമുള്ള മാധ്യമങ്ങൾ അതിന് ശ്രമിക്കാതെ വന്നതും Rahul Gandhi യെ ഇങ്ങനെ ഒരു ഉദ്യമത്തിന് പ്രേരിപ്പിച്ചിട്ടുണ്ടാവണം. എന്നും പ്രതിപക്ഷമായി നിൽക്കേണ്ട മാധ്യമങ്ങൾ പ്രതിപക്ഷത്തിനെതിരായി നിൽക്കുന്ന കാലമായതിനാലാകാം രാഹുലിൻ്റെ വാർത്താ സമ്മേളനത്തിനും വേണ്ടത്ര പ്രാധാന്യം കിട്ടിയില്ല. Rahul Gandhi തുറന്നുവിട്ടിരിക്കുന്നത് ഒരു ചെറിയ ഭൂതത്തെയല്ല, അതിൻ്റെ തുടർചലനങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.